അഫ്സൽ ഭായ്, ഇപ്പൊ നമുക്ക് എത്ര ആടുകൾ ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്?
ആ. പറയാം. ഇപ്പം നിലവിൽ നമ്മളതിൽ 350 ആട് സ്റ്റോക്ക് ഉണ്ട്.
350 ഉണ്ട് അല്ലേ?
അതെ.
അത് മുട്ടനും പെടയൊക്കെ ഉണ്ട് അല്ലേ?
രണ്ടുമുണ്ട്, മുട്ടനും പേടയും ഒക്കെ കൂടിയിട്ട് 350-ന് മേലെ.
രണ്ടുണ്ട് അല്ലേ? ആ ആ ആ
ഇത് ഒലുവത്തിന് വേണ്ടിയിട്ടും പള്ളി കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ വന്നിട്ട് 20 ആടോളം നമുക്കിന്ന് സെയിലായിട്ടുണ്ട്.
ആ ആ
ഇതാ ഇതൊക്കെ ഒരേ കമ്മിറ്റിക്കാർ വാങ്ങിയുള്ളതാണ്.
ഇതൊക്കെ ഇപ്പോൾ ഒരേ കമ്മിറ്റിക്കാർ വാങ്ങിയല്ലേ? ആ ആ ആ വിറ്റിട്ടുള്ളതാണ്.
ഈ റിബൺ കെട്ടിയുള്ളതൊക്കെ വിറ്റിട്ടുള്ളതാണ് ഇന്ന് രാവിലെ.
ഗ്രീൻ റിബൺ വേറെ, മറ്റേ റെഡ് റിബൺ
ആ, രണ്ട് റിബൺ ഉണ്ടല്ലോ അല്ലേ?
അതൊക്കെ സെയിലായിട്ടുള്ളതാണ്. ഇത് മാറ്റിയിട്ടത് വേറെ വേറെ പാർട്ടിക്കാർക്ക് മാറ്റിയിട്ടുള്ളതാണ്.
ഇത് രണ്ടും വെവ്വേറെ പാർട്ടിക്കാർക്കാണ് തോന്നുന്നു അല്ലേ? ആ, ഗ്രീന് മറ്റേ ആ ആ ആ ആ
ഗ്രീൻ ആയിട്ടുള്ളതൊക്കെ ഇന്ന് രാവിലെ സെയിലായിട്ടുള്ളതാണ്. ഗ്രീൻ ആയിട്ടുള്ളത് 20ഓളം.
ഇതിപ്പോൾ നമ്മൾ അവർ പെരുന്നാളിൻ്റെ ആ ടൈമിൽ കൊണ്ടുപോകുള്ളോ?
അത് പെരുന്നാളിൻ്റെ ടൈമിൽ തലേ ദിവസം കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോകുള്ളൂ അല്ലേ? അതുവരെ നമ്മളിവിടെ സ്റ്റോക്ക് നോക്കാം.
അതുവരെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യും.
പർപ്പസ് ആയി ഒറിജിനൽ സാധനം അത്.
എന്നേ ആയി.
ബ്രീഡിങ്ങിന് പറ്റിയ സാധനം അത്. ഒരു ഏകദേശം 70 കിലോൻ്റെ മേലക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഫാം ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥാപനം നമ്മൾ ആദ്യം ഒരു ഹോട്ടൽ ഫീൽഡിലാണ് തുടങ്ങിയത്.
ആ
പിന്നെയാണ് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്.
ഓക്കെ
ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ റിറ്റെയിൽ ഹോൾസെയിൽ ഒന്നും കൂടെ സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയിലാണ്.
ഓക്കെ ഓക്കെ ആ
ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് പോത്തും കാര്യങ്ങളൊക്കെ ഇവിടെ അഫ്സലും സുബൈറൊക്കെ നോക്കുമ്പോൾ ആടിൻ്റെ സെക്ഷന് ഞാനാണ് നോക്കുന്നത്.
ആ ആ അയക്കണല്ലേ?
ആടിന്റെ സെക്ഷനിൽ മൂപ്പരാണ് നോക്കുന്നത്.
ആ ആടിൻ്റെ ഫുള്ള് സെക്ഷൻ ഞാനാണ് നോക്കുന്നത്.
ആ ആ ഓക്കെ,
അപ്പോൾ അവിടുത്തെ സെക്ഷൻ അവർ എല്ലാം കൂടി ഒരാൾക്ക് നോക്കാൻ പറ്റും. ഇവിടുത്തെ കാര്യങ്ങളും ബുക്കലും എടുക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ ചെയ്യും.
പറ്റില്ല. ആ ഇക്കാണ്.
മറ്റേ സുബൈർ, അഫ്സൽ, സഫീർ ഇവരൊക്കെ ചെയ്യും. സഫീറൊക്കെ പോയി പർച്ചേസ് ചെയ്ത്
ഓക്കെ,
നമ്മൾ
വരുന്ന ആൾക്കാരാണ്.
അതെ. ആ
ഇവിടെ സെയില് മാത്രമല്ല, നമ്മൾ
ആ
ആ
എന്ത് ചെയ്യുന്നത്, കസ്റ്റമർ ഡയറക്റ്റ് പർച്ചേസ് ഉണ്ട്.
പിന്നെ
ഇപ്പൊ
ആ ആ ആ
ഇവിടുന്ന് ലോക്കൽ സാധനം കൊടുത്ത് നമ്മൾ പർച്ചേസ് എടുക്കും.
കർഷകർ ഡയറക്റ്റ് എന്ത് ചെയ്യുന്നു?
ഓക്കെ,
താറാവ്, മുയൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവിടുന്ന് വന്നാൽ കഴിഞ്ഞാൽ അവിടെ പർച്ചേസ് എടുക്കും.
എടുക്കും അല്ലേ?
നമ്മൾ എന്നിട്ട് ബുക്കിംഗ് ചെയ്യും.
ഓക്കെ
പിന്നെ ആടിനെ കൊടുത്താൽ നമ്മൾ എടുക്കും, വിൽക്കും.
ഓക്കെ.
അങ്ങനെ മൊത്തം ഇതിൻ്റെ ഈ സെക്ഷനിലുള്ള ഏരിയകൾ മൊത്തം ഞാൻ നോക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ പേര് നോക്കും.
ആ, എപ്പോ വന്നാലും നമ്മളെടുത്ത് അവിടെ ആടുണ്ടാവും.
ഏത് ടൈമിന് വന്നാലും ആൾ കിട്ടും.
ആ
മാത്രമല്ല രാത്രി രാവിലെ പുലർച്ചെ 4 മണി മുതൽ രാത്രി 10 മണി വരെ എപ്പോഴും ആളുണ്ടാവും.
ആ ഉണ്ടാവും.
ആ
ഇവിടെ ഇപ്പൊ ഉദയത്തിനൊക്കെ പറ്റിയ ആടുകളുണ്ടല്ലോ അല്ലേ?
ഒലയത്തിന് പറ്റിയ ആട് ഇപ്പം ഞങ്ങളൊക്കെ 200 ചില്ല ആട് ഇപ്പോൾ ഓൾറെഡി വിറ്റേൻ്റെ ബാക്കി സ്റ്റോക്ക് ഉണ്ട്.
ആ ഓക്കെ.
200 ചില്ല ആട് ഒലയത്തിന് പറ്റിയത്.
ആ ആ ആ
കുറേ പള്ളി കമ്മിറ്റിക്കാർക്കും മറ്റുള്ളവർക്കും നമ്മൾ കുറേ ആട് കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പം ഇന്നൊരു ടീം വന്നിട്ട് ഒരു 20 ആടിനെ തൂക്കിയിട്ടൊക്കെ ബെൽറ്റ് ബേസൊക്കെ തന്നെ നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ട്.
അതിൻ്റെ ബാലൻസ് ഇനിയും 100-200 ആടിനെ നമുക്ക് ഒലയത്തിന് കൊടുക്കാനുള്ള ഇപ്പം നമ്മളെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഇത് എടപ്പാള് കരിങ്കലത്താൻ റോഡിൽ ഐനിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒറിജിനൽ നിൽക്കുന്നത്.
ആ ആ
പക്ഷെ ചിലർ പറയും അയലക്കാട് ഫാം എന്നാണ് ആൾക്കാർ പറയുന്നത്.
ഓക്കെ
ശരി, സ്ഥലത്തിൻ്റെ ഒറിജിനൽ പേര് ഐനിച്ചിറ എന്നാണ്. ഇതിന് തൊട്ടടുത്ത് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്.
ഓക്കെ ഓക്കെ. ആ, ആടുകളൊക്കെ എങ്ങനെ നമ്മൾ തൂക്കിയിട്ടാണോ വിൽപ്പന?
അതേപോലെ ഞങ്ങൾ ആടിനോട് തൂക്കി കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ കിലോന് ലൈവ് തൂക്കം 350 മുതൽ 600 രൂപ വരെ വിൽക്കുന്ന ആടുകളുണ്ട്.
ഓക്കെ.
അത് ഓരോ ഇതിനനുസരിച്ചിട്ടും ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ്.
ആ ഓക്കെ.
വളത്തിനാട് വേറെ, ഇറച്ചിനാട് വേറെ. അപ്പം ഇതിൽ ഏതാണോ ആൾക്കാർ സെലക്ട് ചെയ്യുന്നത് അവർക്ക് വേണ്ടി മുതൽ നമ്മൾ കൊടുക്കും.
ആ ആ ഓക്കെ.
അതാണ് നമ്മളത്.
ആ പെരുന്നാളിന് മാത്രമാണോ അങ്ങനെ?
അല്ലല്ല, പെരുന്നാളിന് മാത്രമല്ല, നോർമൽ ടൈമിൽ നമ്മളതിൽ എന്തുണ്ട്, ആട് സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്.
ഏ ആ ആടുകളുണ്ട് ഉണ്ടാവൂല്ലേ? ആ,
പെരുന്നാളായ കാരണം കുറച്ച് മുട്ടന്മാരും അധികം വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇതിലൊരു 100-200 എണ്ണം മുട്ടന്മാരുണ്ട്.
ആ മുട്ടന്മാരുണ്ട്. ആ
നമ്മളിപ്പോൾ ഇവിടെ മെയിനായിട്ട് 1, 2, 3, 4, 5 ഇത് മെയിൻ കൂടാണ്.
ആ മെയിൻ കൂടാണ്.
അത് കൂടാണ്ട് നമ്മളതിൽ ഏകദേശം ഒരു 5 സബായിട്ടുള്ള കൂടുകൾ വേറെ ഉണ്ട്.
ആ ആ സബ് അപ്പുറത്തുണ്ട് അല്ലേ?
ആ അപ്പുറത്തൊരു 3 എണ്ണം ഉണ്ട്, അതേപോലെ ഇവിടെ ഒരു 3 എണ്ണം ഉണ്ട്.
ആ ആ ആ ആ മൂന്നെണ്ണം ഉണ്ട്. ആ ആ ആ ഓക്കെ. ഇപ്പം ഈ ആടുകളൊക്കെ ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഈ Body weight?
ഏതാ ബോഡി വെയിറ്റാ? ഇതൊരു ഏകദേശം ഒരു 22, 24 ആ റേഞ്ചിലൊക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ആ ആ റേഞ്ചിലുണ്ടാവും അല്ലേ? ആ ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ അല്ലേ?
ആ ഒരു ഏകദേശം നമ്മളതിൽ 25, 30 ആ റേഞ്ചിൽ വരുന്ന ബോഡി വെയിറ്റുള്ള സാധനങ്ങൾ.
ആ ആ റേഞ്ചിൽ വരുന്നത്.
അതാകുമ്പോൾ മീറ്റിന് പറ്റിയ സാധനങ്ങൾ അതാണ്.
ആ ആ ആ ആ
ഇപ്പോൾ കച്ചവടക്കാരായാലും ഇപ്പോൾ ഇറച്ചിയുടെ ആവശ്യത്തിന് വേണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്കൊക്കെ ഏകദേശം ആ ചെറിയ റേഞ്ചിലുള്ള സാധനങ്ങളാണ് മെയിനായിട്ട് കൊണ്ടുപോകാറ്.
ആ ആ ഇവർക്ക് എങ്ങനെ ഫുഡൊക്കെ മെയിൻ ഇല തന്നെയാണോ അതോ നമ്മൾ ആ
മെയിനായിട്ട് ഇല, അതേപോലെ തവിട് ഒക്കെ ചെയ്യാറുണ്ട്.
ആ ഒക്കെ കൊടുക്കും.
ആ
ആ നമ്മൾ അഴിച്ചിട്ട് വളർത്തണോ? പുറത്ത് സ്ഥലം ഉണ്ടോ അല്ലേ?
പുറത്ത് ഫ്രീ റേസിങ്ങിന് വേണ്ടിയിട്ട് പുറത്തും വിടാറുണ്ട്.
പുറത്തും വിടാറുണ്ട്.
ഇപ്പം മഴ ആയ കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മൂടി കെട്ടിയിട്ടുള്ളത്.
ആ അങ്ങനെ ഒന്നിച്ച് കൂട്ടിലിട്ടല്ലേ? ആ ആ ആ
അടുപ്പിച്ച് 3-4 ദിവസം നല്ല മഴയായിരുന്നു.
ആ ആ ആ
ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇത്രയും ആട് സാധനങ്ങൾ നമ്മളതിൽ നിന്നുണ്ട്. നിലവിൽ സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
ആ.
അതുപോലെ പോത്തും സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്യാം. വിളിക്കുന്ന നമ്പർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.